ഹലോ ഗൈസ്, അസ്സലാമലൈക്കും. എന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ എന്റെ കൂട്ടുകാർ, എന്ത് വിശേഷം? ഇന്ന് നമുക്ക് കുറച്ച് ഓർഡർ കൂടുതലുണ്ട്. ക്യാരറ്റ് അലുവ ഉണ്ട്, പിന്നെ ബിരിയാണിയുണ്ട്, പുഡിംഗ് ഉണ്ട്, ചക്ക അലുവ ഉണ്ട്. ചക്ക അലുവ ഡെയിലി ഉണ്ട്, ചക്ക ഒന്നും കിട്ടുന്നില്ല നമുക്ക്. പിന്നെ അങ്ങ് സീതാങ്കുളിയിൽ നിന്ന് പോയിട്ട് ഞാൻ കൊണ്ടുവരുന്നത് ചക്ക എല്ലാം. ഇവിടേക്ക് മൂന്ന് പ്രാവശ്യമായി കൊണ്ടുവന്നത്. ഞാൻ വിചാരിക്കുന്നു ചക്ക കിട്ടാത്ത ചക്ക വേണ്ട, ആലുവനെ വിടാന്ന്, സ്കിപ്പ് ചെയ്യാന്നിരിക്കുന്നു. നോക്കുമ്പോൾ ആരും വിടുന്നില്ല. എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം എന്നിട്ട് എല്ലാം ഓർഡർ വരുമ്പോൾ പിന്നെ എനിക്ക് മനസ്സ് വരുന്നില്ല. ഞാൻ ആടുന്ന് പോയിട്ട് ചക്ക ഒരു ചക്കക്ക് ഇരുന്നൂറ് റുപ്യ മേങ്ങുന്നുണ്ട്. പിന്നെ ഒന്ന് കൊണ്ടുവരാൻ പറ്റുമോ? രണ്ട് മൂന്ന് കൊണ്ടുവരേണ്ടി വരുന്നു. പിന്നെ വണ്ടി, വണ്ടീന്റെ പെട്രോള് എല്ലാം മുതലാകുന്നില്ല. പിന്നെ ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് കൂടുതലുണ്ട്, പുഡിംഗ് ഉണ്ട്, ബിരിയാണിയുണ്ട്. ബിരിയാണി ബോക്സ് ബോക്സ് ആക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട് കസ്റ്റമർ തരാൻ, അവർക്ക് കൊടുക്കാൻ ബോക്സ് ബോക്സ് ആക്കിയിട്ട് കൊടുക്കണം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ബോക്സ് ആക്കണം, പിന്നെ ബിരിയാണി ആക്കണം, പുഡിങ് സെറ്റാക്കണം, ക്യാരറ്റ് അലുവ സെറ്റാക്കണം, പിന്നെ ചക്ക അലുവ ആക്കണം. എല്ലാം കൂടി ഭയങ്കര കഷ്ടമായി ഇന്ന് ഇന്നത്തെ നാളിൽ. മാഷാ അള്ളാ, നല്ല പോലെ പോകുന്നുണ്ട്. എല്ലാ നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടും നല്ല പോലെ പോകുന്നുണ്ട്. ഇനിയും എനിക്ക് പ്രാർത്ഥിക്കണം മുന്നോട്ട് പോകാൻ വേണ്ടി. ഇത് ചക്ക അലുവ. ഇതെല്ലാം വ ഈ ചക്ക അലുവ ഞാൻ പതിനൊന്ന് മണിക്ക് വരാൻ കഴിഞ്ഞത് മൂന്നര മണിക്ക് നിർത്തിയത്. ഇതിൽ മൂന്ന് ചക്ക ഉണ്ട്. ഈ ചക്ക പുഡിങ് എല്ലാം ആയെങ്കിൽ ഈസിയാകുന്നുണ്ട്. പിന്നെ മന്തിയും ബിരിയാണി ആയെങ്കിലും ഈസിയാകുന്നുണ്ട്. എന്താ പറഞ്ഞെങ്കിൽ ഹെൽപ്പർ ഉണ്ടെങ്കിൽ കുറച്ച് ചോറ് ബാർക്കുമ്പോൾ മാത്രം കഷ്ടം, പിന്നെ അത്ര കഷ്ടമാകുന്നില്ല. പിന്നെ ഞാൻ എല്ലാം ആക്കുന്ന ഗ്യാസിൽ തന്നെ മാത്രം. എല്ലാവരും പറയുന്നുണ്ട് എന്നെ ഗ്യാസിലാക്കണ്ട, അടുപ്പിലാക്കണം. ഇനി ഇൻഷാ അള്ളാ ഒന്ന് ഷെഡെല്ലാം നല്ല പുതുക്കിയിട്ട് ഇനി ഇൻഷാ അള്ളാ അവിടെ തന്നെ ആക്കണം. അടുപ്പും ഷെഡെല്ലാം ഉണ്ട്, മാത്രം അത് കുറച്ച് ഏരായിട്ടുള്ളത് എനിക്ക് കഷ്ടമാകുന്നുണ്ട്. ഇത് നമ്മൾ ബോക്സെല്ലാം ആക്കിയിട്ട് റെഡിയാക്കിയിട്ട് വെച്ചതാണ്.
പിന്നെ എന്റെ മരുമോൾ കുട്ടി നല്ല ഹെൽപ്പാക്കുന്നുണ്ട്, എനിക്ക് ഹെൽപ്പാക്കുന്നുണ്ട് എല്ലാത്തിനും. പിന്നെ അവൾക്ക് റെസിപ്പി ഒന്നും അറിയില്ല, അവളെല്ലാം അവൾ കഴിയുന്നത് ഹെൽപ്പാക്കുന്നുണ്ട്. പിന്നെ ആളും വരുന്നുണ്ട്. നമുക്കൊരു നല്ലൊരു പെണ്ണുങ്ങളെ കിട്ടിയിട്ടുണ്ട്, നബീസ ഇത്ത നല്ല ഇത്താണ്, നമുക്കെല്ലാം ഹെൽപ്പാക്കും. പിന്നെ ഫുഡിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, റെസിപ്പി ഒന്നും അറിയില്ല പെണ്ണുങ്ങൾക്ക്. റെസിപ്പി എല്ലാം എന്റേതാണ്. ഞാൻ തുടങ്ങുമ്പോൾ വിചാരിച്ചിട്ടുണ്ടായിന് ഇത് എനിക്ക് എങ്ങനെ തുടങ്ങണം, എങ്ങനെ ആക്കണം എന്തറിഞ്ഞില്ല. പിന്നെ എന്റെ അനിയത്തിയല്ല എനിക്ക് ധൈര്യം തന്നത്, എന്റെ ഉമ്മയും എന്റെ അനിയത്തിയും. Okay, bye.